ഫലസ്തീനിലെ പ്രാദേശിക ക്രിസ്ത്യാനികളുടെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ ഇസ്രായേൽ പോലീസ് നടത്തിയ ആക്രമമാണ് നാം കണ്ടത്. ലോകത്തിലെ ഏത് ജനവിഭാഗങ്ങളെ ആയാലും ആക്രമിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്നതിൽ മടിയില്ലാത്ത ഈ ഇസ്രായേൽ ഭരണകൂടത്തെയും നടപടികളെയും നമ്മുടെ നാട്ടിലെ ചില ക്രിസ്ത്യാനികൾ പോലും അഭിമാനത്തോടെ പിന്തുണക്കുന്നു എന്നതാണ് വേദനാജനകം. ഇതേ സ്വഭാവമുള്ള മറ്റൊരു കൂട്ടത്തെ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിൽ വരെ കാണാൻ കഴിയും. പാലക്കാട് പുതുശ്ശേരിയിൽ ക്രിസ്മസ് കരോൾ സംഘത്തെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും അവരുടെ സംഗീതോപകരണങ്ങൾ തകർക്കുകയും ചെയ്തത് ഈ നാട്ടിലാണ്. അതിലും കൗതുകകരം ഇവരെയും ചില ക്രിസ്ത്യാനികൾ തന്നെ അഭിമാനത്തോടെ ചുമന്നു നടക്കുന്നു എന്നതാണ്. ഭായി-ഭായി കളിച്ച് തോളിൽ കൈയിട്ട് നടക്കുന്നവരെ അവസരം കിട്ടിയാൽ ആക്രമിക്കുന്ന ഇസ്രായേലിനും സംഘികൾക്കും തമ്മിൽ യഥാർത്ഥത്തിൽ എന്താണ് വ്യത്യാസം? ഈ രാജ്യത്തിന്റെ മഹത്വം എന്നത് ഓരോ പൗരനും തന്റെ മതവും ജാതിയും ഭാഷയും വേഷവും ഉൾക്കൊണ്ട് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്നതാണ്. ക്രിസ്മസ് ആഘോഷിക്കുന്ന ക്രിസ്ത്യാനിയും വിഷുവും ഓണവും ആഘോഷിക്കുന്ന ഹിന്ദുവും പെരുന്നാൾ ആഘോഷിക്കുന്ന മുസ്ലിമുമാണ് ഈ നാടിന്റെ യഥാർത്ഥ ഭംഗി. അവഗണനയല്ല, പരസ്പര പരിഗണനയാണ് മതമൈത്രിയുടെ അടിസ്ഥാനം. അതാണ് ഇന്ത്യയുടെ ആത്മാവും സൗന്ദര്യവും.